ആലപ്പുഴ കൃപാസനത്തിൽ പാദ്രി ജോസഫിൻ്റെ ചൊ ചൊൽപ്പടിയിലിരിക്കുന്ന മാതാവിൻ്റെ നാൾ വഴികളെപ്പറ്റി രണ്ട് വാക്ക്. സ്വാഗതം, നമസ്കാരം, വണക്കം, welcome. ക്രിസ്ത്യാനികൾ പൊതുവെ മനസ്സിലാക്കാത്ത ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി ചരിത്രപരമായ ചില കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ വിധത്തിൽ വെളിപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം, യേശുവിൻ്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ വേദപുസ്തകത്തിലെ വാക്കുകൾ ഉദ്ധരിച്ച് ചില പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ അത് ക്രിസ്തീയമാണ് എന്നുള്ളതാണ്. എന്നാൽ സഭയുടെ ആവിർഭാവത്തിൻ്റെ ആദ്യം മുതലുള്ള ചരിത്രം നാം ഒന്ന് അവലോകനം ചെയ്താൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, യേശുവിൻ്റെ മാർഗം ഒരു മതം മതമായി അധപ്പതിപ്പിച്ച ശേഷം അതിൽ പുരോഹിത മേൽക്കോയ്മ എന്നേക്കുമായി സ്ഥാപിക്കപ്പെട്ട നാൾ മുതൽ യേശുവിൻ്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും ഉപേക്ഷിച്ച് പേഗനായിട്ടുള്ള യേശുവിൻ്റെ മാർഗത്തോട് ഒരു ബന്ധവുമില്ലാത്ത പേഗൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്, നടപടികളാണ്, ക്രമങ്ങളാണ് ഇതിലൊട്ടുമുക്കാലും നിറച്ചു വച്ചിരുന്നത്. കാരണം അങ്ങനെയുള്ള പരിപാടികൾ കൊണ്ട് മാത്രമേ ലാഭമുണ്ടാക്കുവാൻ, പ്രത്യേകിച്ച് പുരോഹിത വർഗത്തിന് ഭീമമായ വരുമാനം വരുത്തുവാൻ സാധ്യമായിരുന്നുള്ളൂ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്നത് ചരിത്രബോധമില്ലാത്തത് കൊണ്ട് പല ക്രിസ്ത്യാനികളും മനസ്സിലാക്കുവാൻ കൂട്ടാക്കിയിട്ടില്ല. മനസ്സിലാക്കാനുള്ള അവസരമുണ്ടാക്കിയാൽ അതിൽ നിന്ന് ഭയം പൂണ്ട് വിറച്ചോടിപ്പോകുന്ന ഒരു ഒരു അവസ്ഥയിലാണ്. എന്നാൽ സത്യം സത്യമാണ്. യാഥാർത്ഥ്യബോധം വളർത്തിയെടുക്കുക എവിടെയും കടമയാണ്. നിങ്ങൾ അന്വേഷിപ്പീരെന്ന് യേശു പറയുമ്പോൾ അത് മിഥ്യയിൽ നിന്ന് യാഥാർത്ഥ്യബോധത്തിലേക്കുള്ള യാത്രയും ഉൾപ്പെടുന്നതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കൃപാസനത്തിൽ മാതാവിനെ ഇരുത്തി ഭീമമായ ലാഭമുണ്ടാക്കുന്ന വരുമാനം കൈവരിച്ചിട്ടുള്ള ജോസഫ് അച്ഛനെ പോലെയുള്ള മിടുക്കന്മാർ അവർക്ക് യേശുവിനോട് എന്താണ് ബന്ധമെന്നാരും ചോദിക്കരുത്. അവർ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ ബിംബത്തിൻ്റെ നാൾവഴികൾ എന്താണ് ഒന്ന് ഞാൻ അല്പം ഒന്ന് പരിഗണിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ താല്പര്യമുണ്ടാകുമെന്നതെൻ്റെ പ്രതീക്ഷയും പ്രത്യാശയുമാണ്. ഒരു ഉദാഹരണത്തോടുകൂടെ ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ ഇതിഹാസപരമായ ഹിസ്റ്റോറിക്കലായിട്ടുള്ള യാഥാർത്ഥ്യം ബോധ്യപ്പെടുവാൻ എളുപ്പമാണ്. യേശുവിൻ്റെ കാല കാലഘട്ടത്തിൽ റോമൻ സാമ്രാജ്യത്തിന് തലസ്ഥാനമായ റോമായിൽ റോമിൽ മത ആചാരങ്ങളുണ്ടായിരുന്നു. അവിടെയും പുരോഹിതന്മാരും അമ്പലങ്ങളും ദേവീദേവന്മാരും ഉണ്ടായിരുന്നു. അന്ന് വളരെ പോപ്പുലാരിറ്റി പ്രാപിച്ചൊരു ദൈവമായിരുന്നു ഐസിസ്. ദേവതയായിരുന്നു, പെൺദൈവമായിരുന്നു ISIS, I S I S. ഐസിസിൻ്റെ ആവിർഭാവം റോമിലല്ല, ഈജിപ്തിലാണ്. എങ്കിലും ആ കാലത്ത് ദൈവങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കടമെടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഈ കാലത്തും അത് തന്നെയുണ്ട്, പക്ഷേ അതത്ര പ്രകടമായിട്ടല്ല എന്ന് മാത്രം. ഇന്ന് ദൈവങ്ങളെ കടമെടുക്കാറില്ല, അന്ധവിശ്വാസങ്ങളെയാണ് കടമെടുക്കുന്നത്. അത് മനസ്സിലാക്കുന്നതിന് ഈ നമ്മുടെ അന്വേഷണം സഹായമാകും എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ ഐസിസിനെ കടമെടുത്തു. പോംപെ എന്ന് പറയുന്ന പട്ടണത്തിൽ ആ കാലത്ത് ഓരോരോ നേതാക്കന്മാർ അവരുടെ പ്രശസ്തി, അവരുടെ പേര് നിലനിർത്തുന്നതിന് വേണ്ടി പട്ടണങ്ങൾ സ്ഥാപിക്കാറുണ്ട്. അലക്സാണ്ടർ ഗ്രേറ്റ് ഗ്രേറ്റിൻ്റെ പേരിലാണ് അലക്സാൻഡ്രിയ എന്ന പട്ടണം ഉണ്ടായത്, നിങ്ങൾക്കറിയാം. പോംപെ എന്ന് പറയുന്ന വലിയ നേതാവ്, അദ്ദേഹത്തിൻ്റെ പേരിൽ പോംപെ എന്നൊരു പട്ടണമുണ്ടായിരുന്നു. അത് നശിച്ചുപോയി. എന്നാൽ അവിടെ ഉള്ള അമ്പലത്തിൽ, അവിടെ ഐസിസിന് വേണ്ടി നിർമ്മിച്ചൊരു അമ്പലം, ആ അമ്പലത്തിൽ സ്ഥാപിച്ചിരുന്ന ഐസിസിൻ്റെ പ്രതിമയുടെ അംശങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. ആ സ്ഥലം സന്ദർശിക്കുന്നവർക്ക് കാണാൻ കഴിയും. അവിടെ എന്താണ് ഇപ്പോൾ കാണുന്നത്? അന്ന് ആളുകൾ വളരെ ഭയഭക്തിയോടെ ഐസിസിൻ്റെ ടെമ്പിളിൽ പോയിരുന്നു. ഐസിസിൻ്റെ പുരോഹിതന്മാരോട് ഇപ്പോൾ ആലപ്പുഴ കൃപാസനത്തിൽ ആളുകൾ ചെന്ന് ജോസഫ് അച്ഛനോടും ജോസഫ് അച്ഛൻ ട്രെയിൻ ചെയ്ത് നിർത്തിയിരിക്കുന്ന വൃന്ദങ്ങളോടും അവരുടെ സങ്കടങ്ങളും ആവശ്യങ്ങളും അറിയിക്കുന്നത് പോലെ അന്ന് ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ അവരുടെ പ്രയാസങ്ങൾ, അവരുടെ പ്രത്യാശകൾ, അവരുടെ ആവശ്യങ്ങൾ, അവരുടെ അങ്കലാപ്പുകൾ അറിയിക്കുകയും അതിൻ്റെ പ്രതിവിധികൾ, അതിൻ്റെ വരും വരായികകൾ ഐസിസ് ഐസിസിൻ്റെ പ്രതിമ അവരോട് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. ആളുകളത് ദൈവത്തിൻ്റെ വാക്കായി നൂറ് ശതമാനവും ഭയഭക്തിയോടെ സ്വീകരിച്ച് അതിൽ മാത്രം ആശ്രയിച്ച് തലമുറകൾ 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 കഴിഞ്ഞുപോയി. എന്നാൽ ഇന്ന് അതിൻ്റെ ഗുട്ടൻസ് എന്താണ്, അതെങ്ങനെയാണ് അന്നത്തെ പുരോഹിത വർഗം ഈ വലിയ വഞ്ചന ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ചത് എന്നത് ഇതാ ഒരു പരസ്യമായ രഹസ്യമായി നമ്മുടെ മുമ്പിൽ സ്ഥിതി ചെയ്യുന്നു. അതെങ്ങനെയാണ്? ഇന്ന് ഐസിസിൻ്റെ അവശേഷിക്കുന്ന ആ ബിംബം ഒന്ന് പരിശോധിച്ചാൽ അതിൻ്റെ പിറകിൽ കൂടെ, അപ്പോൾ ബിംബം വളരെ വലുതാണ്, അതിൻ്റെ പിറകിൽ കൂടെ ഐസിസിൻ്റെ തലയുടെ പുറകിൽ ചെന്നെത്തുന്ന ഒരു സാമാന്യ വലിപ്പമുള്ള പൈപ്പുണ്ട്. ആ ഐസിസിൻ്റെ പ്രതിമയുടെ പുറകിൽ ഒരു ചെറിയ ഗോവേണിപ്പടിയുണ്ട്. അപ്പോൾ പുരോഹിതനോട് ഈ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തി ചെന്ന് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ പ്രയാസം പറയും. പുരോഹിതനത് കേട്ട് വളരെ ഭയഭക്തിയോടെ ഐസിസിനെ സമീപിച്ച് അവൻ തന്ത്രത്തിൽ ഈ പറയുന്ന ആളിൻ്റെ കണ്ണ് വെട്ടിച്ച് ഐസിസിൻ്റെ പ്രതിമയുടെ പുറകിൽ ചെന്ന് ചെറിയ ഗോവണിപ്പടിയോടുകൂടെ കയറി ആ ഐസിസിൻ്റെ പുറകിലുള്ള പൃഷ്ഠഭാഗത്തുള്ള ആ പൈപ്പിൽ കൂടെ അവൻ സംസാരിക്കും. അത് സംസാരിക്കുമ്പോൾ ഐസിസിൻ്റെ പ്രതിമയുടെ മുമ്പിൽ നിൽക്കുന്ന ആളുടെ വിചാരം ഐസിസ് സംസാരിക്കുന്നതായിട്ടാണ് അവർക്ക് മനസ്സിലായത്. ലക്ഷക്കണക്കിന് ആളുകൾ അങ്ങനെ വിശ്വസിച്ചു പോരുന്നു. അവിടെ എല്ലാ പ്രത്യാശയും ഈ കള്ളന്മാർ പറയുന്ന വാക്കുകളിൽ അർപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഐസിസിൻ്റെ പുരോഹിതന്മാർ കോടിക്കണക്കിന് കോടിക്കണക്കിന് പണമുണ്ടാക്കി. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആലപ്പുഴ കൃപാസനത്തിലും ഇതുപോലെ തന്നെയാണ്. അതിൻ്റെ ടെക്നോളജിയിൽ വ്യത്യാസം വരുമായിരിക്കും, പക്ഷേ വഞ്ചനയിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകുകയില്ല, യാതൊരു സംശയമില്ല. ഞാൻ ആലപ്പുഴ കൃപാസനത്തിലെ ജോസഫ് അച്ഛനെ വെല്ലുവിളിക്കുന്നു. ഇതാ എൻ്റെ മോന്തയ്ക്ക് അതിൻ്റെ ഇവിടെ ഒരു കറപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ കറപ്പൊന്ന് മാറ്റിത്തരാമോ? ഒന്നും വേണ്ട, ക്യാൻസർ വേണ്ട, തളർന്നു കിടക്കുന്നവരെ ഓടിക്കണ്ട, ഒന്നും വേണ്ട. എൻ്റെ മോന്തയ്ക്കുള്ളതാ ഈ ഒരു കറപ്പൊന്ന് മാറ്റിത്തരാം. എന്നാൽ ഞാൻ എൻ്റെ സർവവും വിറ്റ് ബാക്കിയുള്ള സമയം മുഴുവനും ജോസഫ് അച്ഛൻ്റെ അടിമയായിട്ട് ഞാൻ ആലപ്പുഴ കൃപാസനത്തിൻ്റെ പരിയമ്പുറത്ത് കിടന്ന് ഉരുണ്ടോളാം. ചെയ്യാമോ? സാധിക്കുമോ?
സാധിക്കുമോ? നിങ്ങൾ വിചാരിക്കുമോ സാധിക്കുന്നു? ഇല്ല. കാരണം ഇത് നടക്കുന്നത് മുഴുവനും നൂറ് ശതമാനവും കാപട്യവും പിത്തലാട്ടവും അഭിനയവും വഞ്ചനയുമാണ്. എനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല. കാരണം ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ വേദപുസ്തകത്തിൽ ഞാൻ കണ്ടിട്ടില്ല, പ്രത്യേകിച്ച് സുവിശേഷത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരു പുരോഹിതനെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഒരു മാതാവ് ദൈവമാതാവാണ് എന്ന് പറയുന്നവനെ മടൽ കൊണ്ട് അടിക്കണം. ഒരു പുരോഹിതൻ്റെ റെക്കമെൻഡേഷനിൽ വേണോ യേശുവിൻ്റെ മാതാവ് പ്രവർത്തിക്കാൻ? നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? ഇത് ഇങ്ങനെ ചിന്തിക്കാൻ മനുഷ്യർക്ക് എങ്ങനെ കഴിയും? അത് ഐസിസിനെ ആരാധിക്കുന്നവരുടെ പിൻതലമുറക്കാർക്ക് മാത്രമേ ഇത് സാധിക്കത്തുള്ളൂ. എന്നിട്ട് ക്രിസ്ത്യാനികളാണെന്ന് പറയുകയും ചെയ്യും. ഇനി വേറൊരു ഉദാഹരണം പറയാം. ഇത് ഈ ഒരു സംഭവം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ സീക്കേഴ്സ് ആഫ്റ്റർ ഗോഡ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അത് എഴുതിയിരിക്കുന്നത് Farr, F A R R എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനാണ്. ആ പുസ്തകം നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് അതിന് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിയാറ് പുറങ്ങൾ വായിച്ചാൽ ഞാൻ പറയുന്ന സംഭവം അവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, നിങ്ങൾക്ക് മനസ്സിലാകും. സീക്കേഴ്സ് ആഫ്റ്റർ ഗോഡ് എന്ന് നിങ്ങൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ അതിൻ്റെ ഫുൾ ടെക്സ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ page number forty five forty six വായിച്ചാൽ ഞാൻ പറയുന്ന കാര്യം അവിടെയുണ്ട്. ഇനിയും വിൽ ഡ്യൂറാൻറ്റിൻ്റെ പ്രസിദ്ധമായ പുസ്തകം അവർ ഓറിയൻ്റൽ ഹെറിറ്റേജ് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. Our O U R Our Oriental Heritage by Will Durant. അവിടെ അദ്ദേഹം പറയുന്നൊരു കാര്യം, അത് ഈജിപ്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഈജിപ്തിലെ ഒസിറിസ് എന്ന് പറയുന്ന ദൈവം, ഞാൻ മുമ്പേ സൂചിപ്പിച്ചു, ഐസിസ് പോലും ഈജിപ്തിലെ ദൈവമായിരുന്നു. ഈജിപ്തിൽ നിന്ന് റോം കടമെടുത്തതാണ്. അങ്ങനെയാണ് ഐസിസിൻ്റെ അമ്പലം പോംപെയിൽ വന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഒസിറിസ്, ആ ദൈവത്തിന് മരണാനന്തര ജീവിതത്തോടൊക്കെ അധി അധി അധികാരമുണ്ട്. അപ്പം അന്നത്തെ പുരോഹിത വർഗം ജനങ്ങളെ പഠിപ്പിച്ചത് എന്താണ്? നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മരണാനന്തര ജീവിതം നല്ലതാകുമോ തീയതാകുമോ? നമ്മുടെ ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള സ്വർഗവും നരകവും എന്ന് പറയുന്ന രണ്ടാശയങ്ങൾ, അതിന് സമാനമായ വിശ്വാസം അന്നത്തെ യേശുവിന് ദീർഘനാൾ മുമ്പുണ്ടായിരുന്ന മിസ്രയീമ്യർ, അതായത് ഈജിപ്തുകാർക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുമതല, അതിൽ അധികാരം വെച്ച് പുലർത്തിയത് Osiris, O S I R I S എന്ന് പറയുന്ന ദൈവമാണ്.
അപ്പോൾ എങ്ങനെയാണ് ഒസിറിസ് മരിച്ച് കഴിയുന്ന ആളിനെ നല്ല സ്ഥലത്തോട്ട് വിടണോ മോശമായ സ്ഥലത്തോട്ട് വിടണമോ എന്ന് തീരുമാനിക്കുന്നത്? അതിൻ്റെ മാർഗം അന്നത്തെ പുരോഹിതന്മാർ കണ്ടുപിടിച്ചു. പുരോഹിതന്മാരെപ്പോഴും വളരെ ഗവേഷണമൊക്കെ ചെയ്ത് കണ്ട ആദായം വരുന്ന കണ്ടുപിടുത്തം നടത്താൻ അവരെക്കാൾ സാമർഥ്യമുള്ള ആരും ലോകത്തിൽ ചരിത്രം കണ്ടിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ മാർപ്പാപ്പായ്ക്ക് വലിയ ലാഭം ഉണ്ടാക്കാനായിട്ടാണ് ശുദ്ധീകരണ സ്ഥലത്ത് പോയി അവിടെ ആയിരം വർഷമൊന്നും കിടന്ന് കഷ്ടപ്പെടണ്ട, എൻ്റെ ഒരു എഴുത്ത് കൊണ്ട് പോ എൻ്റെ ഒരു എഴുത്ത് കൊണ്ട് പോയാൽ നിങ്ങളുടെ അവിടുത്തെ കാലാവധി ഇളച്ച് കിട്ടും, അതിനൊരു പത്ത് ലക്ഷം രൂപ തന്നാൽ മതി എന്ന് കണ്ടുപിടിക്കാൻ ഒരു പുരോഹിതൻ്റെ തലച്ചോറിനെ ഒക്കത്തുള്ളൂ. ഒരു ഐൻസ്റ്റൈൻ്റെ ബ്രെയിനോ ഒരു കെപ്ലറുടെ ബ്രെയിനോ ഒരു ന്യൂട്ടൻ്റെയോ ഒരു നീൽ ബോറിൻ്റെയോ നോ റോബർട്ട് ഐപ്പണ ഓപ്പൺഹൈമറുടെ ഒന്നും ബ്രെയിൻ അത് പറ്റില്ല. അത് പുരോഹിതൻ്റെ തലച്ചോറിൽ മാത്രമേ ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് ഇടമുണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇവിടെ എന്താണ്, ഒസിറിസിൻ്റെ പുരോഹിതന്മാർ ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അവർക്ക് പൂർണ്ണ വിശ്വാസമായി. എന്താണ്, മരിച്ചു പോകുന്ന ആളിൻ്റെ ഹൃദയം അതൊന്ന് തൂക്കി നോക്കും. തൂക്കുന്നത് ഒസിറിസിൻ്റെ പ്രത്യേകതയുള്ള ഒരു തൂവലുണ്ട്. ആ തൂവലിൻ്റെ ഭാരം എന്താണ് എന്ന ഒസിറിസിൻ്റെ കൃപാവരങ്ങളുടെ കുത്തക അവകാശം പ്രാപിച്ചിരിക്കുന്ന പുരോഹിതന്മാർക്ക്, അതായത് ഒസിറിസിൻ്റെ പുരോ പുരോഹിതന്മാർക്ക് മാത്രമേ ആ തൂവലിൻ്റെ ഖനം എത്രയാണ്, വെയിറ്റ് എത്രയാണെന്ന് അറിയാനൊക്കെ. അപ്പം മരിച്ചു പോകുന്ന ഒരാളുടെ ഹൃദയം ഒസിറിസിൻ്റെ പുരോഹിതൻ അവൻ്റേതായ ത്രാസിലൊന്ന് തൂക്കി നോക്കിയിട്ട് പറയും, ഇന്നയാളിൻ്റെ ഹൃദയം ആ ഒസിറിസിൻ്റെ തൂവലിനേക്കാൾ ഭാരം കൂടിയതാണ് എന്നാൽ പോയി, അവൻ നരകത്തിലോട്ട് പോകും. എന്നാൽ ഒസിറിസിൻ്റെ തൂവലിനേക്കാൾ ഭാരം കുറഞ്ഞാണെങ്കിൽ നേരെ സ്വർഗത്തിൽ പോകും. അപ്പം ബഹുഭൂരിപക്ഷം ആളുകളുടെയും ഹൃദയം ഒസിറിസിൻ്റെ തൂവലിനേക്കാൾ ഭാരം കൂടിയതാണ് എന്ന് പുരോഹിതർ കണ്ടുപിടിക്കും. അപ്പോൾ ആകെപ്പാടെ പ്രതിസന്ധിയായാലും ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇനി എന്താണ് ചെയ്യേണ്ടത്? പ്രിയപ്പെട്ട ആളുകൾ നരകത്തിൽ കടന്നിങ്ങനെ പൊരിഞ്ഞ് കരഞ്ഞ് കലഞ്ഞ് കുളിച്ച് അലഞ്ഞ് മറിഞ്ഞ് ആ എത്ര നാളാണ് കഴിയുന്നത്? അനന്തമായ ഈ ഒരു സഫറിങ്, ഈ ഒരു യാതന, അതിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട ആളിനെ. അപ്പോൾ പേടിക്കണ്ട, ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ പ്രതിവിധിയുണ്ട്. അതെന്താണ്? ഈ ആളിനെ അടക്കുന്നതിന് മുൻപ്, മരിച്ച ആളിനെ മരിച്ചു കഴിഞ്ഞാൽ ഉടനെയാണ് ഈ തൂക്കമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ആളിനെ അടക്കുമ്പോൾ ഞങ്ങൾ ജപിച്ചു തരുന്ന ചില തകിടുകൾ, ആമ്യുലറ്റ് എന്ന് നിങ്ങൾ പറയും, amulet, A M U L E T, അത് ഈ ശവത്തിൻ്റെ കയ്യിൽ കെട്ടി അടക്കി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അപ്പോൾ ആമുലറ്റിൻ്റെ വില, ഒരു ആമുലറ്റ് വായിച്ചു കഴിയുമ്പോൾ ഒരു കുടുംബം തൊപ്പുവാള എടുക്കും, തെറ്റേണ്ടി വരും. അങ്ങനെ വന്ന് വന്ന് ചരിത്രകാരന്മാർ പറയുന്നത് അന്നത്തെ പുരോഹിതവർഗം ഈജിപ്തിലെ ഫെറവോനേക്കാൾ, രാജാവിനേക്കാൾ ധനശേഷിയുള്ളവരായിരുന്നുവെന്ന് ചരിത്രം പറയുകയാണ്. പ്രിയമുള്ളവരെ, ജനങ്ങളെ വഞ്ചിച്ച് ദൈവത്തിൻ്റെ പേരിൽ കള്ളം പറഞ്ഞ് പണക്കൊഴുപ്പ് പ്രാപിക്കുക എന്നത് പുരോഹിതവർഗം ഇന്നും ഇന്നലെയും തുടങ്ങിയ ബിസിനസ്സല്ല നിങ്ങൾ മനസ്സിലാക്കണം. ഞാനീ പറയുന്ന കാര്യം, അതായത് will Durant അദ്ദേഹത്തിൻ്റെ പുസ്തകമായ ആർ ഓറിയൻ്റൽ ഹെറിറ്റേജ് എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവം ക്രിസ്തു ജനിക്കുന്നതിന് അനേക നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള കാര്യമാണ് ഈ പറയുന്നത്. മതം എവിടെയൊക്കെ ഉടലെടുത്തിട്ടുണ്ടോ അവിടെയെല്ലാം ഏറെ താമസിയാത്ത പുരോഹിത വർഗം അവരുടെ മേൽക്കോയ്മ സ്ഥാപിക്കുകയും അന്ന് മുതൽ അവരുടെ പണക്കൊഴുപ്പ് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന പച്ചക്കള്ളങ്ങളും അന്ധവിശ്വാസങ്ങളും ജനങ്ങളെ വഞ്ചിക്കാനുള്ള എല്ലാ ഉപകരണങ്ങളും സാമഗ്രികളും അവർ സൃഷ്ടിക്കുകയും അതിൽ മാത്രം ആശ്വസിക്കാൻ ജനങ്ങളെ പരിശീലിപ്പിക്കുകയും ചെയ്യും. അവരെ കണ്ണടച്ച് വിശ്വസിക്കുന്നൊരു ഗതികേട് എല്ലാ യുഗങ്ങളിലും വിശ്വാസികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് മതത്തിൻ്റെ ചരിത്രം ആരംഭിച്ചപ്പോൾ മുതൽ ഇന്നുവരെയും ജനം വഞ്ചിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ജനങ്ങളുടെ പോക്കറ്റിൽ മാത്രമാണ് പുരോഹിതൻ്റെ ശ്രദ്ധ എന്നത് മനസ്സിലാക്കാൻ എന്താണ് പ്രയാസം? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒന്ന് തിരിഞ്ഞ് പരിശോധിച്ച് നോക്കൂ. ഒരു പുരോഹിതൻ, ഒരു മെത്രാൻ നിങ്ങളോട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏക അർത്ഥം നിങ്ങളുടെ പണം, നിങ്ങളുടെ പേഴ്സ്, നിങ്ങളുടെ ബാങ്ക് ബാലൻസ്, നിങ്ങളുടെ വസ്തു, നിങ്ങളുടെ പുരയിടം, നിങ്ങളുടെ ആകെ തുക എത്രയാണ് എന്ന് മാത്രം കരുതിയിട്ടാണ്. ഇത് മനസ്സിലാക്കിയിട്ടാണ്, ഇതിനോട് വളരെ അമർഷം തോന്നിയിട്ടാണ് യേശു വ്യക്തമായി ശക്തമായി പറയുന്നത്, നിങ്ങളുടെ മധ്യത്തിൽ ഒരുത്തൻ വന്നാൽ അവൻ ധനികനാണെങ്കിൽ നിങ്ങളവനെ ആനയിച്ച് മുമ്പിലുള്ള സീറ്റിൽ കൊണ്ടിരുത്തുകയും പാവപ്പെട്ട ഒരുത്തൻ വന്നാൽ നീ അങ്ങ് മാറി നിൽക്കുക എന്ന് പറയുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന ധർമ്മരോഷത്തോടുകൂടെ യേശു രണ്ടായിരം വർഷങ്ങൾക്ക് ചോ മുമ്പിൽ ചോദിച്ചുവെങ്കിലും ഇന്നും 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 അതിനെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? മോൺസൺ മാവുങ്കൽ എന്ന് പറയുന്ന ഫസ്റ്റ് ക്ലാസ് ക്രുക്ക് എത്രയോ മെത്രാന്മാരുടെ ആരാധ്യ പുരുഷനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്തുതി ഗാനങ്ങൾ പാടുന്ന മെത്രാന്മാരായിരുന്നു കൂടുതലും ഇവിടെ. കാരണം എന്താണ്? അവനൊരു നല്ല ന്യൂസ് പരത്തി. എന്താണ്? അവന് ഒരു ലക്ഷം കോടി രൂപ വരാനുണ്ട്, അത് ഡൽഹിയിൽ എവിടെയോ തങ്ങിക്കിടക്കുന്നു. ഇത് കേട്ടപ്പോൾ മെത്രാന്മാരുടെ ഭൂതി ഇളകി. മെത്രാന്മാരുടെ മാത്രമല്ല കേട്ടോ, രാഷ്ട്രീയക്കാരുടെയും ഭൂതി ഇളകി, സിനിമാക്കാരുടെയും ഭൂതി ഇളകി, I A എസുകാരുടെ ഭൂതി ഇളകി, I P എസുകാരുടെ ഭൂതി ഇളകി, എല്ലാവരുടെയും ഭൂതി ഇളകി. ഇത്രയേ ഉള്ളൂ കാര്യം.
ചീഫ് സെക്രട്ടറി, കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി മോൺസൺ മാവുങ്കലിൻ്റെ മുമ്പിൽ ഒരു ഞണ്ട് പോലെ നിൽക്കുകയാണ്. ഇവിടുത്തെ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് പോയി സല്യൂട്ട് അടിക്കുകയാണ്. സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, മെത്രാന്മാർ മോൺസൺ മാവുങ്കലിൻ്റെ മുമ്പിൽ ഇങ്ങനെ പാറാ നിൽക്കുകയാണ്. മനസ്സിലാക്കണം, ഇതേ ഉള്ള കാര്യം. ഇതിൻ്റെ എല്ലാം ഉറവിടം മതമാണ് എന്ന് മനസ്സിലാക്കണം. മോൺസൺ മാവുങ്കലിന് സെമിനറിയിൽ നിന്ന് കിട്ടിയ ട്രെയിനിങ് കൊണ്ട് മാത്രമാണ് അവൻ ഇത്രമാത്രം സാമർഥ്യത്തോടെ ജനങ്ങളെ വഞ്ചിക്കുവാനിടയായത്. ആ ട്രെയിനിങ് ഇല്ലായിരുന്നെങ്കിൽ അഹറോൻ്റെ വടി കണ്ടുപിടിക്കാൻ മോൺസൺ മാവുങ്കലിന് കഴിയുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അല്ലെങ്കിൽ കൃഷ്ണൻ തിന്ന വെണ്ണ കട്ട് തിന്ന കിണ്ണം കണ്ടുപിടിക്കാൻ അവനെ കൊണ്ട് കഴിയുമോ? മതം എന്ന ഒറ്റ ഒരു പ്രതിഭാസം കൊണ്ടാണ് മോൺസൺ മാവുങ്കൽ ഇവരെ എല്ലാം അവൻ്റെ കാൽക്കീഴയാക്കിയെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവരൊരു പുരോഹിതനാകുന്നതിനേക്കാൾ ഇതാണ് മെച്ചം, ജനങ്ങളെ കളിപ്പിക്കാൻ ഇതാണ് ഏറ്റവും കൂടുതൽ വരുമാനം ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടുപിടിച്ചത് കൊണ്ടാണ്. അല്ലേ അവനൊരു പുരോഹിതനും ഏറെ താമസിയാതെ ഒരു മെത്രാനുമായി ഒരു രണ്ടര കോടി രൂപ രൂപ വില വരുന്ന കാറിൽ ഇവിടെ ചെത്തി നടന്നേനെ. മനസ്സിലാക്കണം, ഇതാണ് മതത്തിൻ്റെ പ്രശ്നം. ഇത് മനസ്സിലാക്കാത്തവർ അടിമത്തത്തോട് മാത്രം താല്പര്യമുള്ളവരാണ്, ആത്മാഭിമാനമില്ലാത്തവരാണ്, സത്യത്തെ പകയ്ക്കുന്നവരാണ്, അന്ധകാരത്തിൻ്റെ ആത്മാക്കളാണ് എന്നത് ദയവായി ദയവായി തിരിച്ചറിയണം എന്ന ഒരു എളിയ അപേക്ഷ ഈ ഉള്ളവനുണ്ട്. ചരിത്രം നമ്മെ വിളിച്ചറിയിക്കുന്ന പച്ച പരമാർത്ഥങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നതിനപ്പുറത്ത് ഒന്നും എൻ്റെ ചുമതലയിലില്ല. എൻ്റെ ഉദ്ദേശത്തെ തെറ്റിദ്ധരിക്കുന്ന ചില ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എനിക്ക് എനിക്ക് ഏതാണ്ട് സഭകളോടോ ചില പുരോഹിതന്മാരോടോ മെത്രാന്മാരോടോ ചുരുക്കമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട് എന്നോർക്കുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്. കാരണം എനിക്ക് ആരോടെങ്കിലും ചുരുക്കമുണ്ടാകണമെങ്കിൽ വ്യക്തിപരമായ എന്തെങ്കിലും കാര്യം വേണ്ട. എനിക്ക് കേരളത്തോടൊരു ബന്ധവുമില്ലായിരുന്നു. എനിക്കിവിടെ ഒരു ഇച്ഛാഭംഗത്തിൻ്റെയും കാര്യമില്ല. എനിക്ക് ലോകത്തിലെവിടെ ഇച്ഛാഭംഗത്തിൻ്റെ കാര്യം കാരണമില്ല. കാരണം ഞാൻ അർഹിക്കുന്നതിൻ്റെയും എനിക്ക് ചിന്തിക്കാവുന്നതിൻ്റെയും അനേക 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 മടങ്ങ് ഉയരത്തിൽ എന്നെ ദൈവം കൊണ്ടുപോയതാണ്. ആരുടെയും ഔദാര്യം കൊണ്ടല്ല, അധ്വാനം കൊണ്ടും ദൈവകൃപ കൊണ്ടും. അതുകൊണ്ട് എനിക്ക് ആരോടും പരാതിയില്ല. ഒരു വ്യക്തിയോടും പരാതി ഉണ്ടാകേണ്ട ആവശ്യം എനിക്കില്ല. അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം. ഇത് ചരിത്ര സത്യമാണ്. നിങ്ങൾക്ക് അതുകൊണ്ടാണ് ഞാൻ ഈ ഉദ്ധരിക്കുന്ന ഭാഗങ്ങളുടെ റെഫറൻസ് കൂടെ തരുന്നത്. ഞാനൊന്നുകൂടെ ആവർത്തിക്കുന്നു. Will Durant എഴുതിയ അവർ ഓറിയൻ്റൽ ഹെറിറ്റേജ് എന്ന് പറഞ്ഞ പുസ്തകം, അവിടെയാണ് ഉസിറിസിൻ്റെ കഥയുള്ളത്, ആ വിവരണമുള്ളത്. രണ്ടാമത് സീക്കേഴ്സ് ആഫ്റ്റർ ഗോഡ് എന്ന പുസ്തകം, അതെഴുതിയിരിക്കുന്ന F A R R Farr എന്ന എഴുത്തുകാരനാണ്. അതിൻ്റെ നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ് പേജുകൾ. ഇത് വായിക്കുമ്പോൾ എൻ്റെ ചിന്തകളുടെ പശ്ചാത്തലം എന്താണെന്നെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകും. ദയവായി ചിന്തിക്കുക, സത്യത്തോടുള്ള വിരക്തി അവസാനിപ്പിക്കുക. സത്യം കാണാൻ കണ്ടാൽ അത് സ്വീകരിക്കാനുള്ള നട്ടെല്ല് കിളിച്ച് കിട്ടണേ എന്ന് ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. നമുക്ക് ഏവർക്കും അത് നന്മ ചെയ്യും എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. സത്യമേവ ജയതേ ജ്ഞാനർത്ഥം. Thank you.